രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. RADHAE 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 RADHAE, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു.
RADHAE ഓ RADHAE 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നാരായണീയമാണ്, മൂന്നാമത്തെ ദശകമാണ്, ഏഴാമത്തെ ശ്ലോകമാണ്. ഇതിനു മുമ്പുള്ളത് കാണേണ്ടവർ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. നമ്മൾ നാരായണീയം കേൾക്കുന്നവർ വ്യാഴാഴ്ച നിർബന്ധമായും അഷ്ടപതി കേട്ടിരിക്കണം. അപ്പോൾ നമുക്ക് നാരായണീയം പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. അതേ കണക്ക് നമ്മുടെ ചാനലിനകത്ത് സ്പോക്കൺ ഇംഗ്ലീഷുണ്ട്, അപ്പോൾ അത് വേണ്ടുന്നവർ അത് കാണുക. അതേ കണക്ക് ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, nine six four five triple three triple nine. Ashtavakra ഗീതയുണ്ട് പ്ലേലിസ്റ്റിൽ, അത് കേൾക്കണം. ഒരിടത്തൊരിടത്തൊരു അച്ഛനുണ്ടായിരുന്നു. ഏയ് അച്ഛാ പ്ലീസ് മകളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ. ഈ വീഡിയോകളൊക്കെ വളരെ നല്ലതാണ്, നിങ്ങളത് കേൾക്കണം. അപ്പം നമുക്ക് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായേ സ്വാഹ. RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE RADHAE. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. ഈ നാരായണീയം ഇരുപത്തേഴാമത്തെ എപ്പിസോഡ് വരെ പറയാൻ എനിക്ക് ആയുസ്സും ആരോഗ്യവും തന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. അപ്പോൾ നമ്മൾ ആരംഭിക്കുകയാണ് ഇന്നത്തെ നമ്മുടെ നാരായണീയം. നമുക്ക് പാടിത്തരുന്നത് നമ്മുടെ അഷ്ടപതിയൊക്കെ പാടി നിങ്ങൾക്ക് സുപരിചിതയായിട്ടുള്ള ജിജിന ജിതിനുണ്ടല്ലോ, ആ ജിജിന ജിതിൻ്റെ മകളാണ് ദക്ഷമോള്. ദക്ഷമോളെന്ന കൊച്ചുമിടുക്കി ഇത് പാടിത്തരുന്നത് കേട്ടുള്ളൂ. അതിനുശേഷം ഞാൻ നിങ്ങളെ ഇത് പഠിപ്പിച്ചു തരുന്നതായിരിക്കും.
വിധൂയ ക്ലേശാന്മേ കുരു ചരണയുഗ്മം ധൃതരസം ഭവക്ഷേത്രപ്രാപ്തൗ കരമപി ച തേ പൂജനവിധൗ ഭവന്മൂർത്യാ ലോകേ നയന മദതേ പാദതുളസി പരിഘ്രാണേ ഘ്രാണം ശ്രവണമപി തേ ചാരുചരിതേ.
അപ്പോൾ നമ്മുടെ ദക്ഷമോള് അത് പാടിത്തന്നത് കേട്ടല്ലോ. ഇനി ഞാനിത് നിങ്ങളെ പഠിപ്പിക്കാം. അതിനു മുമ്പ് ഒന്നുകൂടി പറയട്ടെ, കഠിന കൃഷ്ണഭക്തനായ ഞാൻ എങ്ങനെ രാധാഭക്തനായെന്നൊരു വീഡിയോ ഉണ്ട്, നിശ്ചയമായിട്ടും അത് കണ്ടിരിക്കണേ. അതിൻ്റെ ലിങ്ക് വേണമെന്നുള്ളവർക്ക് അയച്ചു തരും. ശ്രദ്ധിച്ചു കേട്ടെ. വിധൂയ ക്ലേശാൻ മേ കുരുചരണയുഗ്മം ധൃതരസം ഭവത്ക്ഷേത്ര പ്രാപ്തൗ കരമപി ച തേ പൂജനവിധൗ ഭവന്മൂർത്യാ ലോകേ നയനമഥതേ പാദതുളസീ പരിക്രാണേ ഘ്രാണം ശ്രവണമപി ചാരുചരിതേ. അർത്ഥം എഴുതിക്കൊള്ളൂ. വിധൂയ, വിധൂയ ഇല്ലാതാക്കി, ഇല്ലാതാക്കി. ക്ലേശാൻ, ക്ലേശാൻ കഷ്ടപ്പാടുകൾ, കഷ്ടപ്പാടുകൾ. വിധൂയ ക്ലേശാൻ അർത്ഥം കഷ്ടപ്പാടുകൾ മാറ്റി. മേ, മേ എൻ്റെ, കുരു ചെയ്യണേ, ചരണയുഗ്മം രണ്ട് കാലുകളും, ചരണയുഗ്മം രണ്ട് കാലുകളും, ധൃതരസം, ധൃതരസം ആ ഉത്സാഹം, ഉത്സാഹം. ഭവത് ക്ഷേത്ര പ്രാപ്തൗ, ഭവത് ക്ഷേത്ര അർത്ഥം എഴുത് അങ്ങയുടെ ക്ഷേത്രത്തിൽ, പ്രാപ്തൗ എത്തുന്നതിന്. അപ്പോൾ ഭവത് ക്ഷേത്ര പ്രാപ്തൗ അങ്ങയുടെ ക്ഷേത്രത്തിൽ എത്തുന്നതിന്, കരമപിച, കരമപിച കൈകളെയും, കൈകളെയും, തേ പൂജന വിധൗ അങ്ങേക്ക് പൂജ ചെയ്യാനും, അങ്ങേക്ക് പൂജ ചെയ്യാനും, ഭവൻ മൂർത്യാ ലോകേ അങ്ങയുടെ വിഗ്രഹം കാണാനും, അങ്ങയുടെ വിഗ്രഹം കാണാനും, നയനം കണ്ണിനെ, നയനം കണ്ണിനെ, അഥ അഥ പിന്നെ, തേ അങ്ങയുടെ, പാദതുളസി പാദങ്ങളിൽ അർപ്പിച്ച തുളസി, പരിക്രാണ പരിക്രാണ മണം അനുഭവിക്കുന്നതിനും, മണം അനുഭവിക്കുന്നതിനും, ക്രാണം ക്രാണം മൂക്ക്, ശ്രവണമപി ചെവികളെ, തേ ചാരുചരിതേ അർത്ഥം അങ്ങയുടെ മനോഹരങ്ങളായ കഥകൾ കേൾക്കുന്നതിന്. അപ്പൊ ഇനി എന്താണ് മൊത്തത്തിൽ അർത്ഥം പറഞ്ഞു തരാം. ക്ലേശങ്ങളില്ലാതാക്കി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കാലുകൾക്ക് കരുത്ത് നൽകണമേ. കൈകൾ കൊണ്ട് പൂജ ചെയ്യുവാനും കണ്ണുകൾ കൊണ്ട് കൃഷ്ണന്റെ ദിവ്യ വിഗ്രഹം ദർശിക്കാനും മൂക്ക് കൊണ്ട് ഭഗവാന്റെ പാദത്തിൽ കിടക്കുന്ന തുളസിയുടെ പരിമളം, മണം, ഗന്ധം അത് ആസ്വദിക്കാനും കാതുകൾ കൃഷ്ണന്റെ മധുര കഥകൾ കേൾക്കാനും ഉത്സാഹമുള്ളതാക്കി തീർക്കണേ ഭഗവാനേ ശ്രീകൃഷ്ണ എന്ന് ഭട്ടതിരിപ്പാട് പറയുകയാണ്. അപ്പോൾ ഓരോ അവയവങ്ങളെക്കുറിച്ചും ഭഗവാന്റെ ക്ഷേത്രത്തിലെത്താൻ കാലുകൾക്ക് കരുത്ത് ആ നൽകണം, പൂജ ചെയ്യാൻ കൈകൾക്ക് കരുത്ത് നൽകണം, ഭഗവാന്റെ വിഗ്രഹം കാണാൻ നയനത്തിന് നല്ല കാഴ്ച നൽകണം, ഭഗവാന്റെ കഥകൾ കേൾക്കാൻ ആ ചെവിക്ക് ചെവിക്ക് നല്ല കേൾവിശക്തി തരണേ, കരുത്ത് നൽകണേ ഭഗവാനെ എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ സാരം. ഇനി നമുക്കത് ഓരോ വരിയായിട്ടെടുത്ത് പരിശോധിക്കാം. ഇനി ഒന്നാമത്തെ വരി നമുക്ക് നോക്കാം. എന്താണ് ഒന്നാമത്തെ വരി? വിധൂയ ക്ലേശാൻ മേ കുരുചരണയുഗ്മം ധൃതരസം. വിധൂയ ഇല്ലാതാക്കി, ക്ലേശാൻ കഷ്ടപ്പാടുകളെ, മേ എൻ്റെ, കുരു ചെയ്യണേ, ചരണയുഗ്മം രണ്ട് കാലുകളും, ചരണം കാല്, യുഗ്മം രണ്ട്, ധൃതരസം, ധൃതരസം എന്ന് പറയുമ്പോൾ ഉത്സാഹം, ഉത്സാഹമുണ്ടാക്കണേ. അതായത് ഭട്ടതിരിപ്പാട് പറയുകയാണ്, ഭഗവാനേ ശ്രീകൃഷ്ണ, എനിക്ക് എന്നെ അങ്ങയുടെ വിഗ്രഹമുള്ള ക്ഷേത്രങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി കൃഷ്ണ എൻ്റെ കാലുകൾക്ക് ബലം നൽകണേ ഭഗവാനേ. അങ്ങയുടെ വിഗ്രഹം എവിടെയൊക്കെയുണ്ടോ അവിടെ എല്ലാം എനിക്കെത്തണം ഭഗവാനേ. അതിന് എൻ്റെ കാലുകൾക്ക് ബലം നൽകണേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓർമ്മിക്കുക, നമ്മുടെ ശരീരത്തെ ഈ ഭൂമിയുമായി ബന്ധിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് കാലുകൾ. ആ കാലുകളാണ് നമ്മൾ ഭൂമിയിൽ ഊന്നി നിൽക്കുന്നത്. കാലുകളില്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഭൂമിയിൽ നിവർന്നു നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്? ആ ഭൂമിയുടെ ഉപ്പും രസങ്ങളുമെല്ലാം നമ്മുടെ പാദങ്ങളിലൂടെ നമ്മളിലേക്ക് വ്യാപിക്കുന്നത് കാലുകളിലൂടെയാണ്. ഈ കാലുകളില്ലെങ്കിൽ പരസഹായം കൂടാതെ എങ്ങനെ ഭഗവാന്റെ അടുക്കലെത്താൻ കഴിയും?
എങ്ങനെ ഭഗവാന്റെ തൃപ്പാദങ്ങളെ സ്മരിച്ച് ദണ്ഡ നമസ്കാരം ചെയ്യാൻ നമുക്ക് കഴിയും? കാലുകളില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? എങ്ങനെയാണ് നമുക്ക് ഓം നമോ നാരായണായ എന്ന മന്ത്രം ജപിച്ച് അടിവച്ചടിവച്ചടിവച്ച് ഗുരുവായൂർ അമ്പലത്തിന് പ്രദക്ഷിണം ചെയ്യാൻ കഴിയും അല്ലേ? ഗുരുവായൂർ അമ്പലത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ ഒരു പാദം, അതിൻ്റെ അടുത്തേക്ക് അടുത്ത പാദം വെക്കും. ഓം നമോ നാരായണായ. ഇനി അടുത്ത പാദം ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഇങ്ങനെ നാരായണ മന്ത്രം ജപിച്ച് പോകാൻ എങ്ങനെ സാധിക്കും ഭഗവാനെ? ഇവിടെ വാതരോഗം കൊണ്ട് അവശനായ കവിക്ക് ആഗ്രഹമുണ്ട് ഗുരുവായൂർ അമ്പലത്തിന് വലത്ത് വയ്ക്കാനും ദണ്ഡ നമസ്കാരം ചെയ്യാനും കൃഷ്ണനിരിക്കുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും പോകാനും. പക്ഷേ അദ്ദേഹത്തിന് നടക്കാൻ കഴിയുന്നില്ല. വാതരോഗം കലശലാണ്. വേദന കൊണ്ട് നടത്തത്തിൽ രസവും താല്പര്യവും വരുന്നില്ല. അതുകൊണ്ട് ഭട്ടതിരിപ്പാട് സ്വകാര്യമായി ഗുരുവായൂരപ്പനോടൊരു അഭ്യർത്ഥന നടത്തുകയാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ, എൻ്റെ കാലുകള് നടക്കത്തക്കവണ്ണം ആരോഗ്യമുള്ളതാക്കി തീരാൻ അനുഗ്രഹിക്കണേ എന്നാണ് ഇവിടെ ഭട്ടതിരിപ്പാട് പറയാതെ പറയുന്നത്. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നത് ഇതാണ്: എനിക്ക് വാതരോഗം കലശലാണ്, എനിക്ക് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വിഗ്രഹം ഇരിക്കുന്ന സകല ക്ഷേത്രങ്ങളിലും ചെല്ലണം, അവിടുത്തെ തൃപ്പാദങ്ങളിൽ വീഴണം, എനിക്ക് ദണ്ഡനമസ്കാരം ചെയ്യണം, അടിവച്ചടിവച്ച് അങ്ങയുടെ നാരായണ മന്ത്രം ജപിച്ച് ക്ഷേത്രത്തിന് വലത്തു വയ്ക്കണം. പക്ഷേ കൃഷ്ണ, ഈ കഠിനമായ വാതരോഗത്തിൻ്റെ വേദനയുമായിട്ട് ഞാൻ എങ്ങനെയാണ് അത് ചെയ്യുന്നത്? കണ്ണാ ഗുരുവായൂരപ്പ, എനിക്ക് അങ്ങയെ കാണുന്നതിനു വേണ്ടി, അങ്ങയുടെ അടുക്കൽ വരുന്നതിനു വേണ്ടി ആ കാലുകളിൽ നമസ്കരിക്കാൻ, ആ മന്ത്രം ഉരുവിട്ട് ഗുരുവായൂരമ്പലത്തിന് വലത്തു വയ്ക്കാൻ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ, എൻ്റെ കാലുകൾക്ക് ബലം നൽകണേ. ഇതാണ് ഒന്നാമത്തെ വരിയുടെ അർത്ഥം. ഇനി രണ്ടാമത്തെ വരിയിലേക്ക് കടക്കാം. എന്താണ്? ഭവൽ ഭവത് ക്ഷേത്ര പ്രാപ്തൗ കരമപി ച തേ പൂജന വിധൗ. ഭവത് ക്ഷേത്ര, ഭഗവാൻ ശ്രീകൃഷ്ണനിരിക്കുന്ന ക്ഷേത്രം, പ്രാപ്തൗ എത്തുന്നതിന്, കരമപി ച കൈകളെയും, തേ പൂജന അങ്ങയെ പൂജ ചെയ്യുന്ന വിധത്തിൽ തേ പൂജന വിധൗ, അങ്ങേക്ക് പൂജ ചെയ്യുന്നതിനും എന്നെ അനുഗ്രഹിക്കണേ എന്നാണ് രണ്ടാമത്തെ വരി. അതായത് രണ്ടാമത്തെ വരിയിൽ പറഞ്ഞിരിക്കുന്നത്, ഭഗവാനെ ശ്രീകൃഷ്ണ, അങ്ങെനിക്ക് കൈകൾ തന്നത് അങ്ങയുടെ വിഗ്രഹത്തിൽ പൂജ ചെയ്യാനും കൈകൾ കൂപ്പി നിന്നുകൊണ്ട് ആ വിഗ്രഹം കൺകുളിർക്ക കണ്ട് ആനന്ദ കണ്ണീര് പൊഴിക്കാനുമല്ലേ കൃഷ്ണ. ഭക്തിക്കുള്ള അഞ്ചു മാർഗങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അർച്ചന. അപ്പോൾ പറയുകയാണ്, കൃഷ്ണ, എൻ്റെ ഭഗവാനെ, എൻ്റെ കണ്ണ, എനിക്ക് അങ്ങയെ നോക്കിക്കൊണ്ട് കൈകൂപ്പണ്ടേ ഭഗവാനെ, അങ്ങയെ നോക്കിക്കൊണ്ട് പൂക്കളെടുത്തിട്ട് ഓം നമോ നാരായണായ ഇങ്ങനെ അർച്ചന ചെയ്യണ്ടേ ഭഗവാനെ. എനിക്ക് അങ്ങയുടെ തൃപ്പാദങ്ങളിലേക്ക് പൂക്കൾ കൈകൾ കൊണ്ട് അർച്ചന ചെയ്യണ്ടേ. അങ്ങേക്ക് ഓം പ്രാണായ സ്വാഹ, ഓം അപാനായ സ്വാഹ എന്ന് തുടങ്ങുന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് അങ്ങേക്ക് എനിക്ക് ഭക്ഷണം തന്നു ഊട്ടണ്ടേ എൻ്റെ ഭഗവാനെ. അതിനുവേണ്ടി എൻ്റെ കൈകൾക്ക് ശക്തി നൽകണമേ. അതാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് ഭഗവാന്റെ പ്രധാനപ്പെട്ട, ഭഗവാനോടുള്ള പ്രധാനപ്പെട്ട അർച്ചന. നമ്മുടെ മുകുന്ദമാലയിൽ പറയുന്നില്ലേ, പാണി ദ്വന്ദ് സമർച്ചയാ അച്യുത കഥ എന്നാണ് മുകുന്ദമാലയിൽ പറയുന്നത്. ഹരിനാമകീർത്തനത്തിലോ യാതൊന്നു ചെയ്തത് നാരായണാർച്ചനകളെന്ന് ഹരിനാമകീർത്തനത്തിൽ തുഞ്ചത്താചാര്യനും പറയുന്നുണ്ട്. അപ്പം നമുക്ക് കൈകൾ തന്നിരിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണന് അർച്ചന ചെയ്യാനാണെന്ന് കവി അസന്നിഗ്ധമായി വ്യക്തമാക്കുകയാണ്. അപ്പം നമ്മളും ഓരോരുത്തരും പറയണം, കൃഷ്ണ നമ്മുടെ കൈകൾക്ക് ബലം തരണേ ഭഗവാനെ, ഈ രണ്ട് കൈയും എടുത്ത് ഇങ്ങനെ കൂപ്പി അവിടെ പ്രാർത്ഥിക്കണ്ടേ ഭഗവാനെ, അങ്ങയുടെ നാരായണ മന്ത്രം ചൊല്ലിയിട്ട് പൂക്കളാ തൃപ്പാദങ്ങളിലേക്ക് കൈകൾ കൊണ്ടിങ്ങനെ ഇടാനായിട്ട് കരുത്തു വേണ്ടേ എൻ്റെ പൊന്നു ഭഗവാനെ. ഓം പ്രാണായ സ്വാഹ എന്ന മന്ത്രം ചൊല്ലി അങ്ങേക്ക് ഭക്ഷണമൂട്ടാൻ എൻ്റെ കൈകളില്ലെങ്കിൽ എന്ത് ചെയ്യും ഭഗവാനേ കൃഷ്ണ, എൻ്റെ കൈകൾക്ക് കരുത്ത് നൽകണേ ഭഗവാനേ ശ്രീകൃഷ്ണ. ഇനി നമുക്ക് മൂന്നാമത്തെ വരിയിലേക്ക് നമുക്ക് വരാം. ഭവൻ മൂർത്തിയാ ലോകേ നയന മതത്തെ പാദ തുളസി ഭവൻ മൂർത്തിയാ ആ ലോകേ അങ്ങയുടെ വിഗ്രഹം കാണാനും നയനം കണ്ണിനെ അഥാ പിന്നെ തേ അങ്ങയുടെ പാദ തുളസി പാദങ്ങളിൽ അർച്ചിച്ച തുളസി. ശരിക്കും പറഞ്ഞാൽ പാദങ്ങളിൽ അർച്ചിച്ച തുളസി അത് അടുത്ത നാലാമത്തെ വരിയുമായിട്ടാണ് ചേർക്കേണ്ടത്. മൂന്നാമത്തെ വരി നമുക്ക് പറയേണ്ടത് ഈ ഇവിടം വരെ മാത്രമേ ഉള്ളൂ. ഭവൻ മൂർത്തിയാ ലോകേ നയനമതത്തെ, ആ പാദ തുളസി അടുത്ത വരിയുമായിട്ടാണ് ആ പാദ തുളസി ചേരേണ്ടത്. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭഗവാനെ ഗുരുവായൂരപ്പ, അങ്ങയുടെ വിഗ്രഹത്തെ കാണാൻ ഭഗവാൻ കണ്ണുകൾ തന്നിരിക്കുന്നത് അതിനു വേണ്ടി മാത്രമാണ്. ഈ കണ്ണുകൾ ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വിഗ്രഹം എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ ചെന്നിട്ട് ആ വിഗ്രഹം കൺകുളിർക്കെ അങ്ങനെ കാണാൻ വേണ്ടിയാണ്. ആ വിഗ്രഹം കൺകുളിർക്കെ അങ്ങോട്ട് കണ്ടിട്ട് ഭഗവാന്റെ രൂപമുണ്ടല്ലോ, മഞ്ഞ പീതാംബരവും ധരിച്ചു മയിൽപീലിയുമൊക്കെ ചൂടി വിടതീർന്ന ചുരുണ്ട മുടികളുമൊക്കെ ആയിട്ട് ഓടക്കുഴലുമൊക്കെ ഊതി മകരകുണ്ടലങ്ങളും വനമാലകളുമൊക്കെ അണിഞ്ഞങ്ങനെ ആരെയും മോഹിപ്പിക്കുന്ന മോഹന രൂപനായി നിൽക്കുന്ന ഭഗവാന്റെ രൂപം എന്ത് ചെയ്യണം? മനസ്സിലുറപ്പിക്കണം. എന്നിട്ട് ഈ കണ്ണുകളങ്ങോട്ട് അടയ്ക്കണം. അടച്ചിട്ട് അകക്കണ്ണ് തുറക്കണം. അതാണ് ഭഗവാന്റെ വിഗ്രഹം കണ്ട് സുന്ദര രൂപം കണ്ടിട്ട് ഈ കണ്ണുകളടയ്ക്കുക. അടച്ചിട്ട് അകക്കണ്ണ് തുറക്കുക. ഭഗവാനെ അകക്കണ്ണുകൊണ്ട് കണ്ട് എന്താ ചെയ്യേണ്ടത്? മോക്ഷത്തിലേക്കെത്തണം നമ്മൾ. അതാണ് വേണ്ടത്. അതിനു വേണ്ടിയാണ് ഈ നയനങ്ങൾ നമുക്ക് തന്നിട്ടുള്ളത്. നമ്മൾ കേട്ടിട്ടില്ലേ? കായാം പൂക്കളോടിടയും തിരുമൈ കണി കാണേണം കൃഷ്ണഹരേ, തിരുമുടിയും നീണ്ടിടം പെട്ട മിഴികളും മകരകുണ്ടലങ്ങളും കണി കാണണം. കായാം പൂക്കളോടിടയും തിരുമൈ കണി കാണേണം കൃഷ്ണഹരേ, തിരുമുടിയും നീണ്ടിടം പെട്ട മിഴികളും മകരകുണ്ടലങ്ങളും കണി കാണണം. ആ കായാമ്പൂ വർണ്ണനെ നീണ്ടിടം പെട്ട മിഴികള് അതൊക്കെ കണി കാണണം. അതിനു വേണ്ടിയാണ് നമുക്ക് ഏത് തന്നിരിക്കുന്നത്? നയനങ്ങൾ തന്നിരിക്കുന്നത്.
ഇനി നമുക്ക് നാലാമത്തെ വരിയാണ്. എന്താ നാലാമത്തെ വരി? പരിക്രാണേ ക്രാണം ശ്രവണമപി തേ ചാരുതേ ചര ചാരുചരിതേ. പരിക്രാണേ മണമനുഭവിക്കണം. എന്തിൻ്റെ മണം? അതാണ് ആ മൂന്നാമത്തെ വരിയിൽ അവസാനിച്ച് നമ്മൾ കണ്ടത്. മൂന്നാമത്തെ വരി അവസാനിച്ചത് ഏതിലാണ് അവസാനിച്ചിരിക്കുന്നത്? പാദതുളസി. ഭഗവാന്റെ പാദത്തിൽ വീണ് കിടക്കുന്ന തുളസിയുടെ പരിക്രാണം മണമനുഭവിക്കണം. ക്രാണം മൂക്ക്, ശ്രവണമപി ചെവികളെ, തേ ചാരു ചരിതേ അങ്ങയുടെ കഥകൾ, ആ ഭഗവാന്റെ കഥകൾ കേൾക്കാനാണ് ചെവികൾ. അപ്പൊ ഇവിടെ രണ്ട് അവയവങ്ങളെക്കുറിച്ച് പറയുകയാണ്. ഒന്ന്, നമുക്കെന്തിനാണ് നാസിക അല്ലെങ്കിൽ ഭഗവാൻ മൂക്ക് തന്നിരിക്കുന്നത്? നമുക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ മൂക്ക് തന്നിരിക്കുന്നത് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ അർച്ചിക്കപ്പെട്ട തുളസിയുണ്ട്. ആ തുളസിയുടെ സുഗന്ധം ഹൃദയത്തിലേക്ക് ആവാഹിച്ച് ഹൃദയം ശുദ്ധിയാക്കാൻ. ഓർമ്മിക്കുക, പ്രപഞ്ചത്തിലെ ഏറ്റവും പരിശുദ്ധമായ ആ സസ്യമാണ് തുളസി. അതുകൊണ്ടാണ് ഈ രാധേ രാധേ ചാനൽ കാണുന്ന പ്രേക്ഷകർ വളരെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബന്ധത്തിൽപ്പെട്ടവരോ പരിചയത്തിൽപ്പെട്ടവരോ മരിച്ചാൽ നിങ്ങൾ പ്രത്യേകം ഓർമ്മിപ്പിക്കുക, ആ മരിക്കുമ്പം ജഡമെടുക്കുന്ന സമയത്ത് ആ ജഡത്തിനകത്ത് തുളസി വെക്കണം. കത്തിക്കുകയാണെങ്കിൽ തുളസി വെച്ച് വേണം കത്തിക്കാൻ. ശരീരത്ത് തുളസി വെക്കണം. ദഹിപ്പിക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ. എൻ്റെ അമ്മ മരിച്ചപ്പോൾ ഞാൻ എങ്ങനെയാ ചെയ്തത്? അമ്മയുടെ ദേഹത്ത് തുളസി വെക്കണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ തുളസി വെച്ചിട്ടാണ് ദഹിപ്പിച്ചത്. കാരണം കൊടും പാപം ചെയ്തവനും ആ മരണം അനുഭവിച്ച ശരീരം അത് കത്തിക്കുമ്പം തുളസി അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ വിഷ്ണു ലോകം പ്രാപിക്കും. അത് തുളസീ ദേവിക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ കൊടുത്ത വാക്കാണ്. അത്രമേൽ പരിശുദ്ധമാണ് ആരെന്ന് പറയുന്നത് തുളസി. അപ്പൊ തുളസിയുടെ മണം പോലും നമ്മുടെ ഹൃദയത്തെ പരിശുദ്ധമാക്കും. അപ്പൊ പിന്നെ ഭഗവാന്റെ പാദത്തിൽ വീണ തുളസിയുടെ കാര്യം പിന്നെ പറയാനുണ്ടോ? ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ വീണിരിക്കുന്ന തുളസി ജന്മ ജന്മാന്തര പാപങ്ങളില്ലാതാക്കി തരും. ജന്മ ജന്മാന്തര പാപങ്ങൾ ഒറ്റയടിക്കില്ലാതാക്കി തരും. അതുകൊണ്ട് ഭഗവാനെ, ജന്മപാപങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിക്കുന്നതിന് വേണ്ടി അങ്ങയുടെ തൃപ്പാദങ്ങളിൽ വീണ് കിടക്കുന്ന ആ തുളസി ഉണ്ടല്ലോ, അതിൻ്റെ സുഗന്ധം, അതിൻ്റെ മണം എനിക്ക് ആസ്വദിക്കാൻ വേണ്ടി എൻ്റെ നാസിക, എൻ്റെ നാസാരന്ധ്രങ്ങൾ ഉത്സാഹമുള്ളവരായിരിക്കണേ ഭഗവാനേ.
അത്രയും പറഞ്ഞിട്ട് ഭട്ടതിരിപ്പാട് പറയുകയാണ്, എന്തിനാണ് നമുക്ക് ചെവികൾ തന്നിരിക്കുന്നത്? ചെവികൾ തന്നിരിക്കുന്നത് വേറൊന്നിനുമല്ല, ഭഗവാനിൽ ഭക്തി ഉറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് മറ്റൊന്നും കേൾക്കാൻ ചെവിയെ അനുവദിക്കാതെ ഭഗവാന്റെ കഥകളിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കണം. നമുക്ക് ചെവി തന്നിരിക്കുന്നത് ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേൾക്കാനാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട അഷ്ടപതി കേൾക്കാനാണ്. അതിനാണ് ചെവി തന്നിരിക്കുന്നത്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ് ആരെന്ന് പറയുന്നത്? അഷ്ടപതി. നമ്മൾ കേട്ടിട്ടില്ലേ? അഷ്ടപതി ഗുരുവായൂരപ്പൻ്റെ ഇഷ്ടസഖി ജയദേവ ഹൃദയമാം ഇടയ്ക്കയിലുണരുന്ന ജന്മാന്തര പ്രേമ നമ്രമുഖി. അഷ്ടപതി ഗുരുവായൂരപ്പൻ്റെ ഇഷ്ടസഖി ജയദേവ ഹൃദയമാം ഇടയ്ക്കയിലുണരുന്ന ജന്മാന്തര പ്രേമ നമ്രമുഖി. അതാണ് ആ ജന്മാന്തര പ്രണയ നമ്രമുഖി. ആ ജയദേവ കവിയുടെ അഷ്ടപതി കേൾക്കണം, ഭഗവാന്റെ മറ്റു കഥകൾ കേൾക്കണം, രാധാകൃഷ്ണ കഥകൾ കേൾക്കണം. അതിനാ ചെവി തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ചാനലിൽ, രാധേ രാധേ ചാനലിൽ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ ചൊവ്വാഴ്ചയും കൃഷ്ണൻ ഏറ്റവും പ്രിയപ്പെട്ട രാധയുടെ കഥ അടുക്കിന് ഞാൻ പറഞ്ഞു പോകുന്നത് തൊണ്ണൂറ്റിയേഴ് എപ്പിസോഡായി. നിങ്ങൾക്ക് ഭഗവാൻ ചെവി തന്നിരിക്കുന്നത് അത് കേൾക്കാനാണ്. വ്യാഴാഴ്ച അഷ്ടപതി അത് കേൾക്കാനാണ്. അല്ലാതെ വീഡിയോ എടുത്തു വെച്ച് അവിടെയും ഇവിടെയും ഓരോരുത്തർ തുള്ളുന്നതും അവിടെയും ഇവിടെയും ഒക്കെ കിടന്ന് ലോകവാർത്തകൾ പറയുന്നതും ഇതൊന്നും കേൾക്കാനല്ല. ഓരോരുത്തരുടെ നിങ്ങൾ കാണുന്ന അങ്ങനെയാണല്ലോ, പല പല കാര്യങ്ങളുമൊക്കെയാണ് കാണുന്നത്. അങ്ങനെയുള്ളത് കേൾക്കാനല്ല ഭഗവാൻ ചെവി തന്നിരിക്കുന്നത്. രാധയുടെ കഥ കേൾക്കാൻ, അഷ്ടപതി കേൾക്കാൻ, രാധാകൃഷ്ണ പ്രണയം കേൾക്കാൻ, കൃഷ്ണൻ്റെ ആ ലീലകൾ കേൾക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഭഗവാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമുക്ക് മൂക്ക് തന്നിരിക്കുന്നത് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ വീണ് കിടക്കുന്ന തുളസിയുടെ സുഗന്ധം നുകരുന്നതിന് വേണ്ടി. ഭഗവാൻ ചെവികൾ തന്നിരിക്കുന്നത് രാധാദേവിയുടെയും കൃഷ്ണൻ്റെയും കഥകൾ കേൾക്കാൻ, അദ്ദേഹത്തിന് പ്രിയപ്പെട്ട അഷ്ടപതി കേൾക്കാൻ, ശ്രീകൃഷ്ണൻ്റെയും രാധയുടെയും രതിലീലകൾ കേൾക്കാൻ, കൃഷ്ണൻ്റെ മറ്റു കഥകൾ കേൾക്കാൻ. അതുകൊണ്ടല്ലേ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്.
ഇത് ഇത്രയേ ഉള്ളൂ. യാതൊന്ന് കണ്ടതത് നാരായണ പ്രതിമ, യാതൊന്ന് കേട്ടതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമാം. യാതൊന്നു കണ്ടത് നാരായണ പ്രതിമ, യാതൊന്ന് കേട്ടത് നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതത് നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ. എന്താ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ എന്ത് കണ്ടാലും അത് നാരായണനാണ്. പാമ്പിനെ കണ്ടാലും നാരായണൻ, പുല്ലിനെ കണ്ടാലും നാരായണൻ, ആരെ കണ്ടാലും നാരായണൻ, നിങ്ങളുടെ കൊടും ശത്രുവിനെ കണ്ടാലും നാരായണൻ. അതാ യാതൊന്ന് കണ്ടതതു നാരായണ പ്രതിമ, യാതൊന്ന് കേട്ടതതു നാരായണ ശ്രുതികൾ. നിങ്ങൾ എന്ത് കേട്ടാലും അതെല്ലാം നാരായണന്റെ ശ്രുതികളാണ്. യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ. നിങ്ങൾ എന്തു ചെയ്താലും അത് നാരായണാർച്ചനകളാണ്. ഭഗവാൻ നാരായണന് ചെയ്യുന്ന അർച്ചനകളാണ്. അതുകൊണ്ടാണ് ഒരു മരക്കരി കണ്ടിക്കുമ്പോൾ പോലും നാരായണ നാരായണ പറഞ്ഞ് ചെയ്യണമെന്ന്. യാതൊന്നതൊക്കെ ഹരി നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ നാരായണ സകല സന്താപനാശന സന്താപ വിഷ്ണു ഹരി നാരായണായ നമ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ. RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE RADHAE. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.